ഹലോ ഗായ്സ്, Neyyar Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുടിച്ചാൽ ചെവിക്കകത്തൂടെ പൊന്നീച്ച പാറുന്നൊരു സാധനമാണ് കേട്ടോ, സോഡാ മോര്. ഈ സോഡാ മോര് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പെടുത്തിട്ട് നമ്മുടെ ഈ ചേട്ടൻ കണ്ടോ ഗ്ലാസ്സിനകത്തോട്ട് ഇടുവാണ്. ഞാനോർത്ത് ചെറിയ രീതിയിലുള്ള ഒരു സുഖിപ്പീര്, നല്ലൊരു നാടൻ മോര് എന്നാ വിചാരിച്ച. പക്ഷേ ഈ ഒരു സാധനം കണ്ടോ ഇടുന്നത്, മാന്ത്രിക കുപ്പിയിൽ നിന്നും കാന്താരി മുളക് അരച്ചു വാരി അങ്ങോട്ട് നമ്മുടെ കിളി പറിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ് കേട്ടോ. അതിനകത്ത് സ്പെഷ്യൽ എന്തോ കൂട്ടുകൂടെ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ നന്നായിട്ട് കടഞ്ഞെടുത്ത ശുദ്ധമായ പശുവിൻ്റെ മോര് അല്ലെങ്കിൽ തൈര്. അപ്പോൾ തൈരും കൂടെ കണ്ടോ മുക്കാൽ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലോട്ടാണ് ഇനി മായാജാലം കാണിക്കാൻ വേണ്ടി പോകുന്നത്. വേറൊന്നുമല്ല കേട്ടോ, വെള്ളമല്ല ഒഴിക്കുന്നത്, സോഡയാണ്. സോഡ നമുക്ക് പല രീതിയിലും പലതിനും ഉപയോഗിക്കാം. പക്ഷേ ഇതിലുപയോഗിക്കുന്നത് എന്തിനാണെന്നറിയാവോ? മോരിലാണ് ഒഴിക്കുന്നത്. മോരിലൊഴിച്ചിട്ട് അടിച്ച് പതച്ച് ചായ അടിക്കുന്ന പോലെ. ഞാൻ ഒരു ഉച്ചയ്ക്കാണ് മേടിച്ചത്, അപ്പോൾ ചായയുടെ ഓർമ്മ വന്നു. പക്ഷേ ചേട്ടൻ കണ്ടോ അടിച്ച് പതച്ചിങ്ങോട്ട് തരുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ സാറേ, അപ്പോഴും എനിക്കൊന്നും തോന്നിയില്ല. പക്ഷേ ഞാൻ കുടിച്ചപ്പോൾ എൻ്റെ ചെവിക്കായം വരെ ഇളകിപ്പോയി. പോളി സാധനം എന്ന് പറഞ്ഞാൽ മക്കളെ പോളി സാധനം. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾ വന്നാൽ ഞാൻ കൊണ്ട് ഈ ഷോപ്പ് കാണിച്ചു തരാം. ട്രിവാൻഡ്രം കാട്ടാക്കട, കാട്ടാക്കടയിൽ നിന്ന് നേരെ വെള്ളറട പോകുന്ന വഴിക്ക് ആടവള്ളിപ്പാലം. ഇവിടെ ചെറുതേൻ കണ്ടോ, ഇതെല്ലാം ആസ്വദിച്ച് കുടിക്കാം, മേടിക്കാം. കണ്ടോ, അദ്ദേഹത്തിന്റെ മോൻ വരച്ച ചിത്രങ്ങളും നമുക്കിവിടെ കാണാം. നല്ലൊരു ഡ്രോയറാണ് പുള്ളിക്കാരൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ മോര് കൊടുക്കുന്നതിനോടൊപ്പം കൂടെ തന്നെ അനേകരുടെ ഡ്രസ്സും നല്ലൊരു ചെറിയൊരു ഷോപ്പും അവിടെ ഉണ്ട്. നമ്മുടെ ഡ്രസ്സ് കീറിപ്പോവുകയോ പുതിയ ഡ്രസ്സ് മേടിച്ചിട്ട് നമുക്ക് തയ്ക്കുകയോ എല്ലാം ചെയ്യണമെങ്കിലും നമുക്ക് അവിടെ കൊണ്ടുപോകാം. ഒരു എല്ലാം കൂടെ ഒരു സകലകലാ വല്ലഭന്റെ ഒരു കടയാണ്. അടിപൊളി കട. ഒരു പ്രാവശ്യം നല്ല വൃത്തിയുടെ കാര്യത്തിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പല കടകളിലും ഞാൻ പോയി ട്രൈ ചെയ്യുന്നതാണ്. പക്ഷെ വേണേൽ ഈ കടയിൽ കുറച്ച് വൃത്തി കൂടുതലാണെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും 30 രൂപയ്ക്ക് കിളിപാറി സോഡ മോര് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കുടിച്ചോണ്ടിരുന്നപ്പോൾ തന്നെ രണ്ട് കാറ് വന്നു. രണ്ട് കാറിലെ ആൾക്കാർ വന്നിട്ട് ഈ 30 രൂപയുടെ സോഡ മോര് ഓർഡർ ചെയ്ത് നമ്മൾ.